നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ജൂലൈ ഇരുപത്തിമൂന്നാം തീയതി കർക്കിടക മാസത്തിലെ മുപ്പെട്ട് ചൊവ്വാഴ്ച. നടക്കാത്ത കാര്യങ്ങൾ പോലും മാജിക് പോലെ നടന്നു കിട്ടുവാൻ ഈ ഒരേ ഒരു വാക്ക് ഇങ്ങനെ എഴുതിയാൽ മാത്രം മതി. കർക്കിടക മാസത്തിലെ മുപ്പെട്ട് ചൊവ്വാഴ്ച ദിവസം ചെയ്യേണ്ട ഒരു താന്ത്രിക ദീപത്തിനെ കുറിച്ച് ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വഴിപാട് ചെയ്യുന്നവർക്കും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഏതെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരാഗ്രഹം അല്ലെങ്കിൽ ആവശ്യം നിറവേറുന്നതിനായി ഇനി പറയാൻ പോകുന്ന ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. മുരുക ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് ചെയ്യേണ്ട ഒരു താന്ത്രിക പരിഹാരമാണിത്. ഇനി ചില പ്രധാന ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ആഗ്രഹങ്ങൾക്ക് വേണ്ടി മാത്രമേ ഈ ഒരു മെത്തേഡ് പ്രയോജനപ്പെടുത്താവൂ എന്നില്ല. ഇനി ഒരിക്കലും നടക്കില്ല എന്ന് നിങ്ങൾ ഉപേക്ഷിച്ച കാര്യങ്ങൾ പോലും വളരെ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുവാൻ ഈ താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. കൈമേൽ ഫലം നൽകുന്ന അത്ഭുത പരിഹാരമാണിത്. അതുകൊണ്ട് തന്നെ ഇന്ന് കർക്കിടക മാസത്തിലെ മുപ്പെട്ട് ചൊവ്വാഴ്ച ദിവസം ഈ ഒരു പരിഹാരം ചെയ്യുവാൻ ആരും തന്നെ മറന്നു പോകരുത്. അതിശക്തിയാർന്ന ഈ താന്ത്രിക പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഈ ഒരു താന്ത്രിക പരിഹാരം കുളിച്ചതിന് ശേഷം മാത്രമേ ചെയ്യുവാൻ പാടുള്ളൂ. ഇനി തലേ ദിവസം, അതായത് ഇന്നലെ നോൺ വെജ് കഴിച്ചവരാണെങ്കിലും ഈ വീഡിയോ കാണുന്നതിന് മുൻപ് അറിയാതെ നോൺ വെജ് കഴിച്ചു പോയെങ്കിലും കുളിച്ചതിന് ശേഷം ഈ ഒരു പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ ഈ ഒരു പരിഹാരം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാവുന്നതാണ്. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ഈ ഒരു പരിഹാരം ചെയ്യുവാനും പാടില്ല. എന്നാൽ പുലവാലായ്മ ഉള്ളവർക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി ഏത് സമയത്താണ് ഈ ഒരു വഴിപാട് ചെയ്യേണ്ടതെന്നാൽ ഇന്ന് വൈകിട്ട് ആറു മണിക്കും രാത്രി പതിനൊന്ന് മണിക്കിടയിൽ വരുന്ന ഏതൊരു സമയത്തും ഈ ഒരു പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. താന്ത്രിക പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ അത് ചെയ്യുവാൻ ചില വസ്തുക്കൾ ആവശ്യമാണ്. ഈ ഒരു പരിഹാരത്തിന് പ്രധാനമായും ആവശ്യമുള്ളത് ബേ ലീഫാണ്. ബേ ലീഫ് എന്നാൽ കറുകപ്പട്ടയുടെ ഇലയാണ്. ബേ ലീഫിന് വശ്യശക്തിയും ദൈവിക ഊർജവും വളരെ കൂടുതലാണ്. ഇനി നിങ്ങൾക്ക് ബേ ലീഫ് കിട്ടിയില്ല എങ്കിൽ ആലില ഉപയോഗിച്ചും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി ഈ രണ്ട് ഇലകളും ലഭ്യമല്ല എങ്കിൽ ഒരു വൈറ്റ് പേപ്പറിലും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ നാട്ടിൽ ബേ ലീഫ് അല്ലെങ്കിൽ ആലില കിട്ടിയില്ല എങ്കിൽ മാത്രമേ വൈറ്റ് പേപ്പർ എടുക്കാവൂ. അല്ലാത്ത പക്ഷം സാധിക്കുന്നവരെല്ലാവരും ബേ ലീഫ് അല്ലെങ്കിൽ ആലില തന്നെ എടുക്കുക. പൊതുവായി ബേ ലീഫിലും അതുപോലെ തന്നെ ആലിലയിലും നമ്മൾ എഴുതുന്ന വാക്കുകൾക്ക് വളരെയധികം ശ്രദ്ധ നമുക്ക് ആവശ്യമാണ്. കാരണം ഈ ഇലയിൽ നമ്മൾ എഴുതുന്ന വാക്കുകൾക്ക് അല്ലെങ്കിൽ എന്താണോ എഴുതുന്നത് അതിന് വശ്യശക്തി അല്ലെങ്കിൽ ആകർഷണ ശക്തി വർദ്ധിക്കുവാൻ ആരംഭിക്കുന്നതാണ്. ചിലരെ സംബന്ധിച്ച് അവർ ബേലീഫിലോ അല്ലെങ്കിൽ ആലിലയിലോ കടം തീരണം, രോഗങ്ങൾ മാറണം എന്നെഴുതാറുണ്ട്. കടം, രോഗം, പണയം ഇതെല്ലാം നെഗറ്റീവായ വാക്കുകളാണ്. അതുകൊണ്ട് തന്നെ ഈ വാക്കുകൾ ബേലീഫിൽ അല്ലെങ്കിൽ ആലിലയിൽ എഴുതുമ്പോൾ ആ വാക്കുകൾക്ക് വശ്യശക്തി അല്ലെങ്കിൽ ആകർഷണ ശക്തി വർദ്ധിക്കുവാൻ ആരംഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കടബാധ്യത അല്ലെങ്കിൽ രോഗങ്ങൾ, പണയം വയ്ക്കുവാനുള്ള സാഹചര്യം ഇതെല്ലാം വർദ്ധിക്കുന്നതാണ്. ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉള്ളവർ എങ്ങനെയാണ് ബേലീഫിൽ അല്ലെങ്കിൽ ആലിലയിൽ എഴുതേണ്ടതെന്നാൽ, രോഗങ്ങൾ ഉള്ളവർ ശാരീരിക ആരോഗ്യം അല്ലെങ്കിൽ ആരോഗ്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നെഴുതാവുന്നതാണ്. ഇനി കടബാധ്യതയുള്ളവരും പണയത്തിലുള്ള സ്വർണങ്ങളോ സ്വത്തുക്കളോ തിരിച്ചെടുക്കാനാകാതെ വിഷമിക്കുന്നവരും എങ്ങനെയാണ് എഴുതേണ്ടതെന്നാൽ, കടം തീരണം, പണയത്തിലുള്ള സ്വർണങ്ങളോ അല്ലെങ്കിൽ സ്വത്തുക്കളോ തിരികെ എടുക്കണം എന്ന ഒരു കാരണവശാലും എഴുതരുത്. നിങ്ങളുടെ കടം തീർക്കുവാൻ അല്ലെങ്കിൽ പണയത്തിലുള്ള സ്വർണങ്ങളും സ്വത്തുക്കളും തിരികെ എടുക്കുവാൻ ടോട്ടൽ നിങ്ങൾക്ക് എത്ര തുകയാണോ വേണ്ടത് ആ ഒരു എമൗണ്ട് ലഭിച്ചു കഴിഞ്ഞു എന്നെഴുതാവുന്നതാണ്. ഉദാഹരണത്തിന് അഞ്ച് ലക്ഷം രൂപയാണ് ആവശ്യമെങ്കിൽ അഞ്ച് ലക്ഷം രൂപ ലഭിച്ചു കഴിഞ്ഞു എന്നെഴുതാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ കടം എന്ന വാക്കിനു പകരം പണം എന്ന വാക്കാണ് നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത്. പണം എന്ന വാക്ക് പോസിറ്റീവായ വാക്കാണ്. ഇനി ഇന്ന് മുപ്പെട്ട് ചൊവ്വാഴ്ച ദിവസം ബേ ലീഫിൽ അല്ലെങ്കിൽ ആലിലയിൽ എഴുതേണ്ട വാക്ക് മുരുക ഭഗവാന്റെ ഷഡാക്ഷര തിരുനാമമാണ്. ഇത് അതിസൂക്ഷ്മമായ രീതിയിലാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. ഇനി രണ്ടാമതായി ആവശ്യമുള്ളത് ഒരു ചെറിയ തട്ടത്തിൽ അല്ലെങ്കിൽ കിണ്ണത്തിൽ കുറച്ച് പച്ചരി എടുക്കുക. താന്ത്രികപരമായ പരിഹാരങ്ങൾക്ക് പച്ചരിയാണ് ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് ഈ ഒരു പരിഹാരത്തിനും നിർബന്ധമായും പച്ചരി തന്നെ എടുക്കുക. ഇനി പച്ചരി ഇല്ലാത്തവർ മാത്രം, അല്ലെങ്കിൽ പച്ചരി കിട്ടാത്ത നാട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത്, അങ്ങനെയുള്ളവർ മാത്രം നിങ്ങൾ ഭക്ഷണത്തിനായി ഏതരിയാണോ ഉപയോഗിക്കുന്നത് അതുപയോഗിച്ച് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായി ആവശ്യമുള്ളത് ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ്. ഒരുണ്ട ശർക്കരയോ അല്ലെങ്കിൽ ഒരച്ച് ശർക്കരയോ എടുക്കാവുന്നതാണ്. ഇനി ശർക്കരയില്ല എങ്കിൽ പനം കൽക്കണ്ടമോ അല്ലെങ്കിൽ പഞ്ചസാര ഉപയോഗിച്ച് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി ശർക്കര ഉപയോഗിച്ച് ഈ പരിഹാരം ചെയ്യുവാൻ സാധിക്കുന്നവർ എല്ലാവരും ശർക്കര ഉപയോഗിച്ച് തന്നെ ഈ ഒരു പരിഹാരം ചെയ്യുക. കാരണം മുരുക ഭഗവാന് ഏറെ പ്രിയപ്പെട്ട വസ്തുക്കളിൽ ഒന്നാണ് ശർക്കര. അതുകൊണ്ട് തന്നെ ശർക്കര ഉപയോഗിച്ച് ഈ ഒരു പരിഹാരം ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഈ മൂന്ന് വസ്തുക്കളാണ് ഈ ഒരു പരിഹാരത്തിന് ആവശ്യമുള്ളത്. ഇനി ബേലീഫിൽ ചുവന്ന മഷിയുള്ള പേന കൊണ്ട് ഇനി പറയാൻ പോകുന്ന മുരുക ഭഗവാന്റെ ഷഡാക്ഷര തിരുനാമം എഴുതുക. ഓം റീങ് ഭവശരഹണ, ഓം റീങ് ഭവശരഹണ, ഓം റീങ് ഭവശരഹണ. ഇതാണ് മുരുക ഭഗവാന്റെ അതിസൂക്ഷ്മമായ ഷഡാക്ഷര തിരുനാമം. ഇതെഴുതുന്നത് ചുവന്ന മഷിയുള്ള പേന കൊണ്ട് തന്നെയാകണം. കാരണം മുരുക ഭഗവാന് ഏറ്റവും വിശേഷപ്പെട്ട നിറം ഏതാണെന്നാൽ അത് ചുവപ്പാണ്. ഭഗവാന്റെ ഷഡാക്ഷര തിരുനാമം എഴുതിയതിനു ശേഷം അതിന് തൊട്ടു താഴെയായി നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം എന്താണോ അത് ഒരു വാക്കിൽ അല്ലെങ്കിൽ മൂന്ന് വാക്കിനുള്ളിൽ എഴുതുക. പൊതുവായി ഒട്ടുമിക്ക പേർക്കും ആവശ്യമുള്ളത് പണം തന്നെയാണ്.
അതുകൊണ്ട് ഞാനിവിടെ അഞ്ച് ലക്ഷം രൂപ എന്നെഴുതിയിട്ടുണ്ട്. ഇനി വിവാഹ തടസ്സമുള്ളവർ വെറും വിവാഹം എന്നെഴുതാവുന്നതാണ്. ഇനി ജോലി ലഭിക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള തൊഴിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ തൊഴിൽ അല്ലെങ്കിൽ ജോലി എന്നെഴുതാവുന്നതാണ്. ഇനി ഒരു സന്താനത്തിന് വേണ്ടി വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ സന്താന ഭാഗ്യം എന്നെഴുതാവുന്നതാണ്. ഇനി സ്വന്തമായി ഒരു വീട് വാങ്ങണം അല്ലെങ്കിൽ ഒരു വീട് വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ സ്വന്തം വീട് എന്നെഴുതാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ എന്താണെങ്കിലും അത് ഒരു വാക്കിൽ അല്ലെങ്കിൽ മാക്സിമം ഒരു മൂന്ന് വാക്കിനുള്ളിൽ എഴുതുക. എഴുതി തീർന്നതിന് ശേഷം ഒരു തട്ടത്തിൽ മൂന്ന് കൈപ്പിടി പച്ചരി എടുക്കുക. ഇനി തട്ടമെടുക്കുമ്പോൾ ചെമ്പിൻ്റെയോ പിച്ചളയുടെയോ പ്ലാസ്റ്റിക്കോ അതുമല്ലെങ്കിൽ ഗ്ലാസ് ബൗളോ എടുക്കാവുന്നതാണ്. ഇനി ശർക്കര എടുക്കുമ്പോൾ ഒരുണ്ട ശർക്കര വേണമെന്നില്ല, വളരെ ചെറിയൊരു കഷ്ണം ശർക്കര മതിയാകും. ആദ്യം തന്നെ തട്ടത്തിൽ മൂന്ന് പിടി പച്ചരി എടുക്കുക. അതിനുശേഷം എഴുതി വെച്ചിരിക്കുന്ന ബേ ലീഫ് പച്ചരിക്ക് മുകളിലായി വെക്കുക. അതിനുശേഷം ആ ബേ ലീഫിന് മുകളിലാണ് ശർക്കര വെക്കേണ്ടത്. അതിനുശേഷം ഈ ബൗൾ നിങ്ങളുടെ പൂജാമുറിയിലാണ് വെക്കേണ്ടത്. ഇനി പൂജാമുറിയിൽ ഈ ബൗൾ വെക്കുമ്പോൾ തുറന്നാണ് വെക്കേണ്ടത്. ഒരു കാരണവശാലും ബൗൾ അടച്ചു വെക്കുവാൻ പാടില്ല. ഇനി നിങ്ങളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് വെക്കുന്ന ഭാഗത്ത് മുരുക ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിനടുത്തായി ഈ ബൗൾ വെക്കാവുന്നതാണ്. പൂജാമുറിയിൽ മുരുക ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ ഈ ബൗൾ വെച്ചതിന് ശേഷം നല്ലതുപോലെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. ബേലീഫിൽ നിങ്ങൾ എന്താണോ എഴുതിയിരിക്കുന്നത് അത് എത്രയും പെട്ടെന്ന് തന്നെ നിറവേറ്റി തരണമേ എന്ന് നല്ലതുപോലെ ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഇന്ന് രാത്രി മുഴുവനും നിങ്ങളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് വെക്കുന്നിടത്ത് ഈ ബൗൾ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി പിറ്റേ ദിവസം, അതായത് ബുധനാഴ്ച ദിവസം രാവിലെ ആറു മുതൽ വൈകിട്ട് ആറു മണിക്ക് മുൻപായി ഈ ബേലീഫ് കത്തിച്ച് കളയാവുന്നതാണ്. കത്തിച്ചതിന് ശേഷം അതിൻ്റെ ചാരം കാറ്റിൽ ഊതിവിടാവുന്നതുമാണ്. വീടിനുള്ളിൽ വെച്ചോ അല്ലെങ്കിൽ വീടിന് പുറത്തു വെച്ചോ എവിടെ വെച്ചും ഈ ഇല കത്തിച്ച് കളയാവുന്നതാണ്. പച്ചരിയും ശർക്കരയും പശുക്കൾക്കോ അല്ലെങ്കിൽ ഉറുമ്പുകൾക്ക് ഭക്ഷണമായോ നൽകാവുന്നതാണ്. ചെടിയുടെ ചുവട്ടിലോ അല്ലെങ്കിൽ ആരും ചവിട്ടാത്ത സ്ഥലത്തോ ഇട്ടാൽ ഉറുമ്പുകളോ അല്ലെങ്കിൽ ചെറുപ്രാണികളോ ഇത് ഭക്ഷണമാക്കുന്നതാണ്. ഇനി നാളെ ഈ വസ്തുക്കൾ എടുത്തു മാറ്റുമ്പോൾ കുളിച്ചതിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഈ അതിശക്തിയാർന്ന താന്ത്രിക പരിഹാരം ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ ഇലയിൽ എഴുതിയ നിങ്ങളുടെ ആ ആഗ്രഹം നിറവേറുന്നതാണ്. എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.